ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് എടപ്പള്ളിയിൽ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം വയോധികയുടെ മാല മോഷ്ടിക്കാൻ ശ്രമം. രണ്ട് ദിവസങ്ങളിലായി പ്രദേശത്ത് മോഷ്ടാക്കളുടെ സാന്നിധ്യമുള്ളതായി പ്രദേശവാസികൾ. രാവിലെ എട്ട് മുപ്പതോടെയാണ് സംഭവം. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ പതിനൊന്നാം വാർഡ് എടപ്പള്ളിയിലാണ് കൂറ്റൻകോട് സത്യഭാമയുടെ മൂന്ന് പവനോളം തൂക്കം വരുന്ന മാലയാണ് ബൈക്കിലെത്തിയ സംഘം മോഷ്ടിക്കാൻ ശ്രമിച്ചത്. സംഘം ബൈക്കിലെത്തി വയോധികയുടെ കഴുത്തിൽ പിടിച്ച് വലിക്കുകയും സത്യഭാമ നിലത്ത് വീഴുകയുമായിരുന്നു.
ദിവസം പശുവിന് കഞ്ഞി എടുക്കാൻ ഇവരുടെ വീട്ടിൽ കൂടെ പോയിട്ട് എടുത്ത് കൊണ്ടുവരാറുണ്ടേ. ദിവസം കൊണ്ടുവരലുള്ളതാണ്. ഇന്നും അതേമാതിരി ഒരു എട്ടേ കാലായപ്പോൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു കുടം കഞ്ഞി ഉണ്ടായിരുന്നു. അത് തലയിലേറ്റിയിട്ട് ഇങ്ങനെ പോരുമായിരുന്നു. പോരുന്ന സമയത്ത് ഇതാ പൊന്നിയേട്ടൻ്റെ പടിക്കലെത്തിയിട്ട് രണ്ട് രണ്ടാൾക്കാർ ബൈക്കിൽ ഇങ്ങനെ വന്നു. വന്നപ്പോൾ വല്ല വഴി ചോദിക്കാനാവുമോ വിചാരിച്ച് എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നു. വല്ല വഴി ചോദിക്കാനാവുമോ വെച്ചിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കിയിട്ട് വരുന്നു. വന്നത് എടുത്ത് തന്ന് അവർ കൈ കഴുത്തിലെ കഞ്ഞി ഇങ്ങോട്ട് മാന്തി. മാന്തിയതോടുകൂടി ഞാൻ ബാലൻസ് തെറ്റി വീണു. കുടം മുട്ടു, ഞാനും വീണു. അപ്പം അങ്ങനെ അപ്പം മനസ്സിലായി ചെയിൻ പൊട്ടിക്കുക. ഞാൻ പൊട്ടിച്ചു എന്ന് തന്നെ കരുതി കൊണ്ടുപോയി എന്ന് വിചാരിച്ചു. അങ്ങനെ നീച്ചിട്ട് നീച്ച് നോക്കുമ്പോഴേക്കും അങ്ങോട്ട് ആ തലക്കിൽ എത്തിയവർ. അപ്പം അവിടെ ശങ്കരൻ പറഞ്ഞ ഒരാൾ വെള്ളം കൊണ്ട് പോണു. അയാളോട് ഞാൻ പറഞ്ഞു, നോക്കി എൻ്റെ മാല പൊട്ടിച്ചു കൊണ്ട് പോയി, ഒന്ന് ഒന്ന് തടുത്തും പറഞ്ഞു. അപ്പോഴേക്കും അവർ കടന്നു പോയി, റോഡ് കടന്നു പോയി. പിന്നെ അപ്പോഴേ ഞാൻ തപ്പി നോക്കണ്. അപ്പം ചെയിന് പോയിട്ടില്ല, ചെയിന് കഴുത്തിലുണ്ട്.
രണ്ട് ദിവസങ്ങളിലായി പ്രദേശത്ത് കള്ളന്മാരുടെ ശല്യം രൂക്ഷമാണെന്നും പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്നും പ്രദേശത്ത് സി സി ടി വി പോലെയുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ സാധ്യമാക്കണമെന്നും B J P ward committee ആവശ്യപ്പെട്ടു.
ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡായ എടപ്പള്ളിയിൽ, പാർത്തല വാർഡിലെ എടപ്പള്ളിയിൽ ഇന്ന് രാവിലെ അതിദാരുണമായ ഒരു മാല പൊട്ടിക്കൽ ശ്രമം ഉണ്ടായി. നമ്മുടെ കൂറ്റങ്കോട്ടിലെ സത്യഭാമ ചേച്ചിയുടെ മൂന്ന് പവൻ തൂക്കം വരുന്ന മാല ബൈക്കിൽ വന്ന കള്ളന്മാർ പൊട്ടിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമം ഉണ്ടായത്. അപ്പോൾ വാർഡ് കമ്മിറ്റിയുടെ പേരിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, കള്ളന്മാരുടെ സാന്നിധ്യം ഈ മേഖലയിൽ രണ്ട് ദിവസമായിട്ടുണ്ട് എന്ന് ഇന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പട്രോളിങ്ങും അതോടൊപ്പം തന്നെ സി സി ടി വി മുതലായവ നിരീക്ഷണ സംവിധാനങ്ങൾ ശക്തമാക്കാൻ ബി ജെ പി പതിനൊന്നാം വാർഡ് കമ്മിറ്റി ആവശ്യപ്പെട്ടുകൊള്ളുന്നു.
പ്രദേശത്ത് പട്രോളിംഗ് ശക്തമാക്കുമെന്ന് ശ്രീകൃഷ്ണപുരം സി ഐ എസ് അനീഷ് അറിയിച്ചു.